ഹലോ ഫ്രണ്ട്സ്, patharamattuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അനന്തപുരിയിൽ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശനാണെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ അന അനിയെ മാത്രം അവിടെയൊന്നും കാണാനില്ല. അപ്പോൾ മുത്തശ്ശൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, അനിയെ കാണുന്നില്ല എവിടെയൊന്നും, അനി എന്തിയെ, ഇനി ആകെ ഡിപ്രഷൻ അടിച്ച് എവിടെയെങ്കിലും പോയി ഇരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എല്ലാവരും ആകെ സങ്കടത്തിൽ തന്നെ നിൽക്കുക. ഇതൊക്കെ കാണുമ്പോഴേക്കും മുത്തശ്ശനാണെങ്കിലും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല അച്ഛാ, അനിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, അനാമികയെ തല്ലി, അതുകൊണ്ടാണ് അനിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ഇപ്പോൾ രണ്ട് ദിവസമായി. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഈ കാര്യങ്ങളൊന്നും നിങ്ങളാരും എന്നെ അറിയിച്ചില്ലല്ലോ, അതെന്താ നിങ്ങളാരും എന്നെ വിളിച്ചറിയിക്കാതിരുന്നതെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല അച്ഛാ, അച്ഛന് വിഷമാകുമല്ലോ എന്ന് കരുതിയാണ് ഞങ്ങൾ ഇതൊന്നും അച്ഛനെ അറിയിക്കാതിരുന്നത്. പിന്നെ അച്ഛനും അമ്മയും ഒരു തീർത്ഥാടനത്തിന് പോയിരിക്കുമല്ലേ, നിങ്ങൾ ശാന്തമായി സ്വസ്ഥമായിട്ട് പോയിട്ട് വരട്ടെ എന്ന് കരുതി, അതാണ് ഞങ്ങളൊന്നും അറിയിക്കാതെ ഇരുന്നത്. എന്നിട്ട് മുത്തശ്ശനാണെങ്കിൽ ദേഷ്യത്തോട് ആദർശനോട് ചോദിക്കുന്നുണ്ട്, ആദർശേ, നിന്റെ അനിയനെ പോലീസുകാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് നീ ഒന്നും ചെയ്തില്ലേ, ജാമ്യത്തിനുള്ള കാര്യങ്ങളൊന്നും നീ നോക്കിയില്ലേ, നീ ചുമ്മാതെ ഇരിക്കുവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാനെങ്ങനെ ചുമ്മാതെ ഇരിക്കുമെന്ന് മുത്തശ്ശന് തോന്നുന്നുണ്ടോ? ഞാൻ അപ്പോൾ തന്നെ ജാമ്യത്തിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ശ്രമിച്ചു, പക്ഷേ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ നേരെ പോയിട്ട് സി ഐ സച്ചിദാനന്ദനെയും നന്ദുവിനെയും പോയി കാണുകയും ചെയ്തു. സി ഐ പറഞ്ഞിരിക്കുന്നത് രണ്ട് ദിവസത്തിന് മജിസ്ട്രേറ്റ് ലീവാണെന്നാണ്, അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നും പറഞ്ഞു. പിന്നെ എന്തായാലും അനാമികയെ തല്ലിയതിന് കൃത്യം തെളിവുകൾ ഉള്ളതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞു. അതുകൊണ്ട് ഈ കേസ് എങ്ങനെയാലും ഒത്തുതീർപ്പാക്കാൻ പറ്റിയെങ്കിൽ അത് തന്നെയാണ് നല്ലത് എന്നാണ് പറഞ്ഞത് എന്നൊക്കെ ആദർശ് പറയുമ്പോൾ ദേവയാനിയും പറയുന്നുണ്ട്, അതേ അച്ഛാ, ഞാനും പോയിട്ട് സി ഐനെയും നന്ദുമോളെയും കണ്ടിരുന്നു. നന്ദു ആണെങ്കിൽ ആകെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. സി ഐ കണ്ടിരുന്നപ്പോൾ സി ഐ പറയുന്നത് എങ്ങനെയെങ്കിലും അനാമികയായിട്ട് ഒത്തുതീർപ്പാക്കാനാണ്. ഇത് കേട്ട് ഞാൻ നമുക്ക് നമ്മുടെ അനിയല്ലേ അച്ഛാ വലുത്, അതുകൊണ്ട് തന്നെ ഞാൻ അനാമികയുടെ വീട്ടിൽ പോയി അനാമികയും വേണുവിനെയും അതുപോലെ രേവതിനെയൊക്കെ കണ്ടു. അവരെ എന്നോട് നല്ല മോശമായ രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. എന്നിരുന്നാലും സാരമില്ല, നമ്മുടെ അനിക്ക് വേണ്ടിയല്ലേ എന്ന് കരുതി. അപ്പോൾ അവർ കാര്യങ്ങളെല്ലാം വക്കീലിനോട് പറഞ്ഞിട്ടുണ്ടെന്നും വക്കീൽ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യുള്ളൂയെന്നും പറഞ്ഞു. അതനുസരിച്ച് ഞാൻ വക്കീലിനെ പോയി കണ്ടു. അങ്ങനെ വക്കീൽ അവ വക്കീലിനോട് വേണു പറഞ്ഞിരിക്കുന്നത് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം തരണമെന്നാണ്. അതുകൊണ്ട് ഞാൻ വക്കീലിനോട് ചോദിച്ചു, ഇതിലെന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമെന്ന്. ഒന്നും കുറയ്ക്കാൻ പറ്റില്ല, എന്തായാലും പത്ത് കോടി രൂപ നഷ്ടപരിഹാരം കിട്ടുകയാണെങ്കിൽ ഇവർ ഈ കേസ് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞു. പിന്നീട് എനിക്കൊന്നും അവിടെ സംസാരിക്കാനില്ലായിരുന്നു അച്ഛാ. ഞാനത് കേട്ട് ഞാൻ ഇങ്ങോട്ട് വരികയും ഇവിടെയുള്ളവരോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്തായാലും പത്ത് കോടി രൂപ കൊടുത്താണെങ്കിലും നമ്മുടെ അനിയെ പുറത്ത് തന്നെ ഇറക്കണം, എന്തായാലും അവനെ ജയിലിൽ വിടാൻ നമുക്ക് പറ്റില്ലല്ലോ എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, പത്ത് കോടി രൂപയോ? എന്തിന് അനാമികയ്ക്കോ? അവളെ എന്ത് ചെയ്തിട്ടാ നമ്മൾ നമ്മുടെ ഈ കുടുംബത്തെ മൊത്തം നാണം കെടുത്തിയതിനും എൻ്റെ എനിക്കൊരു മനസമാധാനം കൊടുക്കാതിരുന്നതിനും എൻ്റെ അനിയെ ജയിലിലാക്കിയതിനും അവൾക്ക് പത്ത് കോടി രൂപയാണോ ഞാൻ കൊടുക്കേണ്ടത്? ഇതെന്താണെന്ന് അവൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? വല്ല സ്ഥലക്കച്ചവടമാണെന്നാണോ? എന്തായാലും ഞാനിതൊന്ന് കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂർത്തി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാട്ടോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപാടെ മൂർത്തി നന്ദുവിനെ കാണുന്നുണ്ട്. അപ്പം നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, ആ മുത്തശ്ശനോ, മുത്തശ്ശൻ എപ്പോഴാണ് തീർത്ഥാടനമൊക്കെ കഴിഞ്ഞു വന്നത്? മുത്തശ്ശ, ഞാൻ ആകെ കൺഫ്യൂഷനിലാണ്. അനിയനെ ഇപ്പോഴും ഇവിടെ തന്നെയാണ്, പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ്. എനിക്കിതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം ആ സി എ ആണ് നോക്കുന്നത്. ഞാനിതിനകത്ത് വെറും നോക്കുകുത്തി മാത്രമാണ്. അതുകൊണ്ട് മുത്തശ്ശൻ ആ സി എയോട് നല്ല കർശനമായിട്ട് തന്നെ സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണേലും പറയുന്നുണ്ട്, ശരി മോളെ, ഞാൻ എന്താണെങ്കിലും വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ സി ഐയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ സി I ആണെങ്കിൽ മുത്തശ്ശനെ കാണുന്നില്ല. ഏ മൂർത്തി സാറോ? മൂർത്തി സാറിന് ഇതുവരെ വന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. മൂർത്തി സാറിനെ കണ്ടില്ലല്ലോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൂർത്തിയെ കാണുമ്പോഴേക്കും എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂർത്തി പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് താങ്കളെ കണ്ടല്ലേ പറ്റുള്ളൂ, എൻ്റെ കൊച്ചുമോൻ ഇവിടെയല്ലേ കിടക്കുന്നത്. നിങ്ങൾ ഇതുവരെ എന്താ അനിയനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാകാതിരുന്നത്? മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയാൽ അതിനെ തീർപ്പ് കൽപ്പിച്ചാലല്ലേ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് വേറെ ഒന്നുമല്ല സാർ, മജിസ്ട്രേറ്റ് രണ്ട് ദിവസമായിട്ട് ലീവാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഹാജരാക്കാതിരുന്നത്. പിന്നെ ഞാനിതിനകത്ത് ചെറിയൊരു താമസവും വരുത്തി, നിങ്ങൾക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ എന്ന് കരുതി. കാരണം അനാമിക അനിക്കെതിരെ കൊടുത്തിരിക്കുന്ന തെളിവ് വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ അനിക്ക് മിക്കവാറും ജാമ്യം കിട്ടില്ല, എന്തായാലും ജയിലിൽ തന്നെ പോകേണ്ടി വരും. അതും കൂടി ഒഴിവാക്കാലോ, അനി ജയിലിൽ കിടക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഇച്ചിരി താമസം വരുത്തിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യട്ടെ എന്ന് ഞാൻ കരുതി എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, ഓ അതെന്തായാലും നന്നായി. എന്തായാലും ഞാൻ വിചാരിച്ചു താങ്കൾക്ക് ഞങ്ങളുടെ കുടുംബത്തോട് വിദ്വേഷം വെച്ച് അനിയോട് ഉള്ള പക വെച്ച് പക വീട്ടുകയാണെന്ന്. എന്തായാലും ഞാൻ അനാമികയുടെ വീട്ടുകാരെ ഒന്ന് വിളിക്കട്ടെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾക്ക് ഒത്തുതീർപ്പാണെങ്കിൽ ഒത്തുതീർപ്പിനുള്ള കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാലോ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതേ സാർ, എന്തായാലും ഇത് ഒത്തുതീർപ്പാക്കുന്നതാണ് നല്ലത്, അത് നിങ്ങൾക്കും ഗുണം ചെയ്യുകയുള്ളൂ, അനിയുടെ ജീവിതത്തിലും അതും ഗുണം ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, ആ ശരി ശരി, എന്തായാലും ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മൂർത്തി അവിടുന്ന് പോവുകയാട്ടോ. അങ്ങനെ മൂർത്തിയാണെങ്കിൽ വേണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വേണു ആണെങ്കിൽ അനാമികയോട് പറയുന്നുണ്ട്, മോളെ ഇതാണ്ടേ അനന്തപുരിയിലെ മൂത്ത കാർന്നോര് വിളിക്കുന്നുണ്ട്, ഇനി എല്ലാവരും ഓരോരുത്തരായിട്ട് വിളിച്ചു തുടങ്ങും. എന്തായാലും ഈ കാർന്നോര് വിളിച്ചാൽ ഇതിനെല്ലാം ഒരു തീരുമാനമാകും, കണ്ടില്ലേ വിളിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛാ വേഗം ഫോൺ എടുക്ക്, എന്നിട്ട് കാര്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമാക്ക്. നമ്മൾ പത്ത് കോടി രൂപയിൽ തന്നെ ഉറച്ചു നിൽക്കണം, വക്കീൽ അത്രയും പൈസയല്ലേ പറഞ്ഞേ, ആ പൈസയിൽ തന്നെ ഉറച്ചു നിൽക്കണം, എന്നിട്ട് അച്ഛൻ കാര്യങ്ങളൊക്കെ പറ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂർത്തിയുടെ ഫോണ് വേണു എടുക്കുകയാണ്. ഹലോ സാർ, സാർ എന്താ വിളിക്കാത്തതെന്ന് ഞാൻ കരുതിയിരിക്കുകയായിരുന്നു, സാർ എന്തായാലും വിളിക്കുമെന്ന് എനിക്കറിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, അതെ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
എൻ്റെ കൊച്ചുമോനെയല്ലേ നിങ്ങൾ അടിച്ചിരിക്കുന്നത്, അപ്പോൾ ഞാൻ നിങ്ങളെ എങ്ങനെ വിളിക്കാതിരിക്കാനാണ്? എന്തായാലും എൻ്റെ കൊച്ചുമോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, പിന്നെ എന്തിനാണ് അവനെ ഈ സ്റ്റേഷനിലൊക്കെ കയറ്റേണ്ട ആവശ്യം എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, സാർ അങ്ങനെ പറയരുത്, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയരുത്. എൻ്റെ മോളെ ഞങ്ങൾ ആറ്റുനോറ്റ് വളർത്തിയ എൻ്റെ മകളെ അവൻ ആ പൊതുവഴിയിൽ വെച്ച് എല്ലാവരുടെ മുന്നിൽ വെച്ചാണ് അടിച്ചിരിക്കുന്നത്. അതിന് കൃത്യമായ തെളിവുകളുമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അവനെതിരെ കൃത്യമായ തെളിവുകളോട് തന്നെ കേസ് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, അത് അനാമിക ആ അനിയനെ പ്രകോപിപ്പിക്കാൻ പോയതുകൊണ്ടല്ലേ. സ്വന്തം മുത്തശ്ശനെയും മുത്തശ്ശിനെയും കുറിച്ചൊക്കെ അനാവശ്യം പറഞ്ഞാൽ ഏത് സ്നേഹമുള്ള കൊച്ചുമക്കളാണ് അത് കേട്ട് സഹിച്ചു നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. അങ്ങനെയല്ലേ അവൻ അവ അനാമികയെ അടിച്ചത്. എന്തായാലും അവൻ ചെയ്തത് ന്യായമായ കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറ്റേണ്ട അത്രയും അപരാധം അവൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, സാറിന് ഇത് കുഴപ്പമില്ലായിരിക്കാം, കാരണം സാറിൻ്റെ കൊച്ചുമോനാണല്ലോ അത്. പക്ഷെ ഞങ്ങൾക്കതല്ല, ഞങ്ങളുടെ മകൾക്കാണ് അടിയേറ്റിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായ തെളിവുകളോട് തന്നെ കേസ് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, എന്തായാലും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി എന്തായാലും ഇതിനൊരു പോംവഴി കണ്ടെത്തണം. എന്തായാലും നിങ്ങളുടെ ഡിമാൻഡ് എന്താണെന്ന് പറഞ്ഞോളൂ, അതനുസരിച്ച് നമുക്ക് ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളുടെ വക്കീലിനോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് പത്ത് കോടി രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് വേണ്ടത്, അതാണ് ഞങ്ങളുടെ വക്കീലിനോട് പറഞ്ഞിരിക്കുന്നത്. സാറെന്തായാലും നേരെ വക്കീലിൻ്റെ അടുത്തോട്ട് പോരെ, ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും, ഞാനും എൻ്റെ മോളും അവിടെ ഉണ്ടാകും, സാർ അങ്ങോട്ട് വന്നോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതനുസരിച്ച് മൂർത്തി ഫോൺ വെക്കുകയാണ്. അങ്ങനെ വേണു ആണെങ്കിൽ സന്തോഷത്തോടെ അനാമികയോടും രേവതിയോടും പറയുന്നുണ്ട്, മോളെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഏറ്റെന്നാ തോന്നുന്നേ. അയാൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അയാളുടെ കൊച്ചുമോനെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം എന്നാണല്ലോ അയാളുടെ ആഗ്രഹം. അതുകൊണ്ട് അയാൾ എത്ര താഴാനും തയ്യാറാണ്. അയാൾ പത്ത് കോടി രൂപ നമുക്ക് നഷ്ടപരിഹാരമായിട്ട് തരും എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറഞ്ഞു, പത്ത് കോടി കുറഞ്ഞു പോയാ അച്ഛാ, ഒരു ഇരുപത് കോടി ചോദിക്കായിരുന്നു. ആ ഇനി സാരമില്ല, പത്ത് കോടിയെങ്കിലും പത്ത് കോടി. എന്തായാലും അച്ഛൻ്റെയും അമ്മയുടെയും കുറച്ച് കടങ്ങളും ബാധ്യതകളും എല്ലാം തീർക്കണം. എന്നിട്ട് ഞാനും ലിസ്റ്റിനും കൂടി ഒരുമിച്ച് പുറത്തു പോയി നല്ല അടിച്ച് പൊളിച്ച് ജീവിക്കണം. അതിന് ഈ പൈസ ധാരാളം മതി അല്ലേ അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, അത് ശരിയാ മോളെ, എന്തായാലും ഈ പൈസ കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾ നീ മറക്കരുത്, നിൻ്റെ കൂടെ കഷ്ടപ്പെട്ട് കൂടെ നിന്ന ആൾക്കാരാണ് ഞങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് മറക്കുവാ അച്ഛാ, എൻ്റെ അച്ഛനെയും അമ്മയും മറന്നിട്ടുള്ളൊരു ജീവിതം എനിക്കുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ വേണു ആണെങ്കിൽ വക്കീലിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ അവിടെ വന്ന് കാണണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വേണും അനാമികയും കൂടെ നേരെ മൂർത്തി ചെല്ലുന്നതിന് മുമ്പ് തന്നെ വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെ മൂർത്തി സാറ് അതിനോട് പത്ത് കോടി രൂപ നഷ്ടപ്പെ പരിഹാരം ആവശ്യപ്പെട്ട കാര്യവും അദ്ദേഹം തരാമെന്ന് പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ആ നഷ്ടപരിഹാരം എല്ലാം മേടിച്ചിട്ട് മാത്രമേ കേസും ഒത്തുതീർപ്പിനോ അല്ലെ കേസ് പിൻവലിക്കാനൊക്കെ പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം ആകരുതെന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, അത് ശരിയാണ്, ഞങ്ങൾ അത് കഴിഞ്ഞിട്ടേ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ മൂർത്തിയാണെങ്കിൽ ആദർശിനെയും കൂട്ടി നേരെ വക്കീലിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മൂർത്തിനെയും ആദർശിനെയും കാണുമ്പോഴേക്കും വേണുവിൻ്റെയും അനാമികയുടെയും മുഖം വല്ലാതെ ജാളിതയാകുന്നുണ്ട് കേട്ടോ. എന്നാലും അവരതൊന്നും പുറത്ത് കാണാക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വക്കീലിൻ്റെ അടുത്ത് ചെന്നിട്ട് മൂർത്തി പറയുന്നുണ്ട്, സാർ എങ്ങനെയെങ്കിലും എൻ്റെ കൊച്ചുമോനെ പുറത്തിറക്കിയേ പറ്റുകയുള്ളൂ, അവനെ ജയിലിൽ കടത്താൻ എനിക്കൊരിക്കലും സമ്മതമല്ല, അതുകൊണ്ട് ഇവരാവശ്യപ്പെട്ടത് എന്താണോ അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറയുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, ഇവരെന്തായാലും പത്ത് കോടി രൂപ നഷ്ടപരിഹാരം കിട്ടിയാലേ ഇവർ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂന്നേ പറയുന്നുള്ളൂ, അത് അവരുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ അവർ അനിയനെ പുറത്തിറക്കുകയുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ മൂർത്തിയാണെങ്കിൽ വേണുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് പത്ത് കോടി രൂപ ചോദിക്കുന്നത്? നിൻ്റെ മോളും കൂടി എന്നെ നാണം കെടുത്തിയതിനോ, എന്നെയും എൻ്റെ കുടുംബത്തെയും വലിച്ചു കീറി മാധ്യമങ്ങളുടെ മുന്നിൽ ഇട്ടുകൊടുത്തതിനോ, അതോ എൻ്റെ മോനെ ജയിലിലാക്കിയതിനോ, അതോ നിൻ്റെ മോളെ മര്യാദയ്ക്ക് വളർത്താത്തതിനോ, എന്തിനാണ് നിനക്ക് പത്ത് കോടി രൂപ വേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണു ആണെങ്കിൽ മൂർത്തി സാറിനോട് പറയുന്നുണ്ട്, ഇതേ സാർ വെറുതെ അനാവശ്യമായിട്ടൊന്നും പറയണ്ട കേട്ടോ, ഞങ്ങളാണ് കേസ് കൊടുത്തിരിക്കുന്നത്, ഞങ്ങൾക്ക് കൃത്യമായ തെളിവുകളുമുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ കൊച്ചുമോൻ മിക്കവാറും ജയിലിലാകും, അത് വേണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപരിഹാരമായിട്ട് പത്ത് കോടി രൂപ തരുന്നതാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഞങ്ങൾ ഡിവോഴ്സും തരും, അതുപോലെ തന്നെ ഇനി ഞങ്ങളുമായിട്ടുള്ള ഒരു ബന്ധവും നിങ്ങൾക്കുണ്ടായിരിക്കുകയില്ല എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇനി ഇവളെ ഞങ്ങൾക്ക് അനന്തപുരിയിൽ വേണ്ട, ഞങ്ങളുടെ കുടുംബത്തെ മാനം കെടുത്തിയ ഇവളെ ഞാൻ ഒരിക്കലും അനന്തപുരിയിൽ കൊണ്ടുപോവുകയില്ല, പിന്നെ പത്ത് കോടി രൂപ അത് വെറുതെ ആർക്ക് കൊടുത്താലും നിങ്ങൾക്ക് ഞാൻ തരില്ല, അതിനുള്ള അർഹത നിങ്ങൾക്കില്ല, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ കൊച്ചുമോനും ഒരുപാട് ഉപദ്രവിച്ചവരും അപമാനിച്ചവരാണ് നിങ്ങൾ, ആ നിങ്ങൾക്ക് ഞാൻ പത്ത് കോടി രൂപ തരണമെന്നോ, അതൊരിക്കലും നടക്കുന്ന കേസല്ല എന്നൊക്കെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, എന്നാൽ പിന്നെ സാറ് സാറിൻ്റെ കൊച്ചുമോനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, എന്തായാലും അവൻ ഇനി ജയിലിൽ പോകും, ഞങ്ങൾ ഈ കേസ് ഒരിക്കലും ഒത്തുതീർപ്പാകുകയില്ല, പിന്നെ എൻ്റെ മോൾ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ കൊച്ചുമോനെ ഡിവോഴ്സ് തരാൻ തീരുമാനിച്ചിട്ടും ഇല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മൂർത്തിക്ക് നല്ലപോലെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മൂർത്തിയാണെങ്കിൽ വേണുവിനെ പൊതിരി അടിക്കുകയാണ്. എന്തിനാണ് നിൻ്റെ ആർത്തി ഇനിയും കുറയുന്നില്ലേ വേണു, നീ എന്നെയും എൻ്റെ കുടുംബത്തെയും എന്തിനാണ് ഇങ്ങനെ അപ അഭി അപമാനിക്കുന്നത്? എന്തായാലും എൻ്റെ കൊച്ചുമോൻ ജയിലിൽ പോയാലും എനിക്ക് കുഴപ്പമില്ല, നിനക്ക് ഞാൻ എന്തായാലും പത്ത് കോടി രൂപ തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണുവിൻ്റെ കോളറിലൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. വേണു അനാമികയാണെങ്കിൽ മൂർത്തി സാറ് ഇപ്പോൾ തന്നെ പൈസ തരും എന്നൊക്കെ വിചാരിച്ച് ആകെ സന്തോഷിച്ചിരിക്കുന്നതാണ്. പെട്ടെന്നാണ് മൂർത്തി സാറിൻ്റെ സ്വഭാവം മാറുന്നത് മനസ്സിലായത്. ഇത് കണ്ടപ്പോൾ വേണു ആണെങ്കിലും പറഞ്ഞുണ്ട്, സാർ എൻ്റെ കോളറിന്ന് കൈയെടുത്തോ, അല്ലെങ്കിൽ ഞാൻ ഇതിനെതിരെയും കേസ് കൊടുക്കും, എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾക്ക് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം തന്നേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, ഞാൻ നിനക്ക് പത്ത് കോടി രൂപ തരില്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ എന്തായാലും കേസ് കളിച്ചാണെങ്കിലും എൻ്റെ കൊച്ചുമോനെ ഞാൻ പുറത്ത് ഇറക്കിക്കോളാം, ഞാൻ ഇതിലും ഇതിനേക്കാൾ അപ്പുറ അപ്പുറം കളിച്ചയാളാണ്, അതുകൊണ്ട് നീ ഇന്ന് കുരുത്തതാണെങ്കിൽ ഞാൻ പണ്ടേ കുരുത്തയാളാണ്, അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂർത്തി അവിടുന്ന് ഇറങ്ങിപ്പോവുകയാട്ടോ.